thiruvanathapuram ത്ത് ശ്രീവരാഹം എന്നറിയപ്പെടുന്ന ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിലാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ അമ്പലക്കുളമുള്ള ഒരു ക്ഷേത്രം, 8 ഏക്കറോളം വരും കേട്ടോ ഇവിടുത്തെ ക്ഷേത്രക്കുളം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. മഹാവിഷ്ണുവിനെ വരാഹമൂർത്തിയായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ലക്ഷ്മി സമേതനായിട്ടുള്ള വരാഹമൂർത്തിയുടെ വിഗ്രഹമാണ് ഇവിടെയുള്ളത് കേട്ടോ. thiruvanathapuram ത്തിന്റെ the heart of the city എന്ന് തന്നെ പറയാം ശ്രീവരാഹം എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഈ അമ്പലവും ഇത്രയും വലിയൊരു ക്ഷേത്രക്കുളം ഉള്ളത് കേട്ടോ. അപ്പോൾ വളരെ പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്കിരിക്കാനായിട്ടുള്ള കൽപ്പടവുകളുണ്ട്. അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് ആളുകൾക്ക് അവിടെ വന്നിരിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിലാകെ 3 വരാഹമൂർത്തി ക്ഷേത്രങ്ങളേ ഉള്ളൂ. അതിൽ തന്നെ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം എന്ന സങ്കല്പം ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ. thiruvanathapuram ത്തുള്ള ഭൂരിഭാഗം അമ്പലങ്ങളുടെ കൺസ്ട്രക്ഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അതൊരു തമിഴ് ശൈലിയിലുള്ള ഒരു ആർക്കിടെക്ചറാണ് അവിടെ മൊത്തത്തിൽ. ബട്ട് ഈ അമ്പലം അങ്ങനെയല്ല, ഇതൊരു നാലമ്പലം മോഡലിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. ഏകദേശം 5000 വർഷം പഴക്കമുള്ളൊരു അമ്പലമാണ് കേട്ടോ ഇത്. കുളത്തിൻ്റെ നടുക്ക് ഒരു മണ്ഡപം പോലെ കാണാം. അമ്പലക്കുളത്തിൽ ധാരാളം മീനുകളുണ്ട്. അപ്പോൾ ആളുകളൊക്കെ അവിടെ ഇരുന്ന് മീനിന് പൊരിയൊക്കെ വാങ്ങി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പാറുവിന് ഭയങ്കര നിർബന്ധം, അവൾക്കും മീനിന് ഭക്ഷണം കൊടുക്കണം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണ കണ്ടാൽ നമുക്കത് വേണമല്ലോ, ഇല്ലാതെ പറ്റില്ല. പിന്നെ ഞങ്ങളും പൊരി മേടിച്ചിട്ട് അത് മീനിന് ഇട്ട് കൊടുത്തു. സിറ്റിയുടെ നടുക്ക്, അതും ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഇത്രയും വലിയ ഒരു ക്ഷേത്രക്കുളമുള്ള ഒരു അമ്പലം, അതൊന്ന് കണ്ടു കളയാം എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ അമ്പലത്തിൽ തൊഴാൻ പോയത്. ഞാനപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ അമ്പലത്തിൽ വന്നത്. വന്ന ഉടനെ തന്നെ അകത്ത് കയറി തൊഴുത് കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു പീസ് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റിയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പോസിറ്റീവ് എനർജിയുടെ ഒരു സോഴ്സ് എന്നൊക്കെ ആളുകൾ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ചില അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഒരു യൂണിവേഴ്സൽ പോസിറ്റിവിറ്റി ആയിട്ട് കണക്റ്റായ ഒരു ഫീലിംഗ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഫീലിംഗാണ് എനിക്ക് ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. അപ്പോൾ സ്പിരിച്വൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ trivandrum പോകുമ്പോൾ ഈ അമ്പലം ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ.